തോണീന്റെ ഒക്കെ വലുപ്പം നോക്കിയാ പഴയ കാലത്തുള്ള ഓടക്കാരെ പോലെ ഉണ്ട് ഇപ്പോൾ ഇതൊക്കെ. എന്താണ് സാധനം! താനൂര് നെച്ചാത്ത് മെത്തലും തോണിയാണ് വരുന്നത്. തോണ്ട ഹൈറ്റ് നോക്കിയാ, എന്താണ് സാധനം! തോണ്ട വീതി നോക്കിയാ. മെത്തലാണ്, തോണി നിറച്ച് മെത്തലാണ്. ഐസ് ഇട്ടില്ല, ഒന്നുമില്ല, കെമിക്കലില്ല, ഒരു സാധനമില്ല. ഫ്രഷ് മീൻ. ഇവിടെയൊക്കെ വന്നിട്ട് കിലോ കണക്കിന് വാങ്ങിക്കൊണ്ടുണ്ട്. എട്ട് കള്ളി മീൻ. മറിഞ്ഞാൽ കുറഞ്ഞ അയക്കൂറായിട്ടാണ് വന്നിനപ്പോൾ.
കൂട്ടാനൊന്നും കിട്ടില്ല ചേട്ടേ. ഇത് മെത്തലല്ലേ കാക്ക? ഇതെന്ത്? ആയിക്കോട്ടെ, നിങ്ങൾ കൈ മലത്തിക്കോ, ഞങ്ങൾ അതേ കൈ മലത്തി വേറെ.
575 റുപ്യ കിലോ.
575 റുപ്യ. 575. 575. 575.
ഇത് താനൂര് മെത്തൽ ചാകര. ഒരു ബോക്സ് മെത്തൽ 2000. മീൻ കുറവായതുകൊണ്ട് മെത്തലിന് വില റേറ്റ് കൂടി. വേറെ മീനൊന്നുമില്ല, മെത്തൽ മാത്രമേ ഉള്ളൂ. ഒക്കെ ഫുള്ള് ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം മെത്തലാ. ഒക്കെ മെത്തലാണ്. 2000 റുപ്യ ലേലാണ്. അത് കുറവടിയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ 1500 റുപ്യൊക്കെ കൊടുക്കേണ്ടി വരും. തോണിക്കാർക്ക് മത്തിയുണ്ട്.
താനൂർ ഹാർബറിൽ വള്ളക്കാരൊക്കെ അയക്കുറുണ്ടെന്ന്. 10 പെട്ടി 20 പെട്ടി അയക്കുറൊക്കെ ഉണ്ടെന്ന്. അയക്കുറുണ്ട്, മെത്തലുണ്ട്. ഞാൻ അയക്കുറ ലേലം തൂക്കാൻ പോവാം.